Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ താലപ്പൊലി സീരീസിലെ ഏറ്റവും അവസാനത്തെ താലപ്പൊലിയാണ്, ഈ വർഷത്തെ അവസാനത്തെ താലപ്പൊലി ഗായ്സ്. മുപ്പത്തി ഒന്നാം തീയതിയായിരുന്നു നമ്മുടെ കയറങ്കാവിലത്തെ താലപ്പൊലിയായിരുന്നു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള താലപ്പൊലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആദ്യം അവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. സോ നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോവാം. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അമ്പലത്തിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു പ്രോഗ്രാമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. മൊത്തം ആൾക്കാരായിരുന്നു. പരിപാടി തുടങ്ങിയത് മൊത്തം നിറഞ്ഞു കേട്ടോ. എല്ലാവരും കുറേ കുട്ടികളായിരുന്നു കേട്ടോ കളിച്ചുകൊണ്ടിരുന്നതൊക്കെ. എല്ലാവരും വളരെ നന്നായി തന്നെ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. ന്യൂ ഇയറിന്റെ തലേന്നും കൂടെ ആയതുകൊണ്ട്, പുതിയ വർഷം നമ്മൾ തുടങ്ങുമല്ലേ, അപ്പൊ അതിന്റെ തലേ ദിവസം കൂടെ ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്റെ ഫ്രണ്ടിന്റെ മോളാണ്. അവൾ അടിപൊളിയായി കളിച്ചിട്ടുണ്ടായിരുന്നേ. അവൾ ഡാൻസറാണ്, ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കും അവളും കൂടെ പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവളും പെർഫോം ചെയ്തു. പിന്നെ ആദിൻ്റെ ഡാൻസാണിത്. ആദ്യം ഡിങ്കിരി പട്ടാളമാണ് കളിച്ചത്. ആദ്യം ഇത് ഓൾറെഡി പെർഫോം ചെയ്തതാണ്. നമ്മൾ പെട്ടെന്ന് ഇവിടെ നമുക്കൊരു ഇത് ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേനും പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോഴത്തേനും നമ്മൾ അതന്നെ അങ്ങ് കളിച്ചു കേട്ടോ. ഇത് ഞങ്ങൾ മൂന്നാമത്തെയോ നാലാമത്തെ പ്രാവശ്യം ഈ ഡാൻസ് കളിക്കുന്നതാണ്. ഈ വർഷത്തോടു കൂടി ഈ ഡാൻസ് അവസാനിച്ചതായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. എല്ലാവരുടെയും അവൻ ചിരിച്ചിട്ടാ കളിക്കല്. ഇന്നെന്താണെന്നറിയില്ല, കുറച്ച് പേടിച്ച പോലെയായിരുന്നു അവൻ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ചിരിച്ച് അവന് ഇഷ്ടമാണ് സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യാനായിട്ട്. പക്ഷേ ഇവിടെ ഇപ്രാവശ്യം കുറച്ചൊന്ന് ലാഗാക്കി അവൻ. ലാഗാക്കി അവനെ തെറ്റിക്ക് അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ, ചിരിച്ചില്ല. അവൻ ടെൻഷൻ വെച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. പരിപാടി കഴിഞ്ഞപ്പോൾ ആള് കൂളായി. അത് കഴിഞ്ഞ് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ട് അവനൊരു ടോയൊക്കെ വാങ്ങിക്കൊടുത്തു. ടോയൊക്കെ വാങ്ങിക്കൊടുത്തപ്പോൾ നമ്മളായിട്ട് വാങ്ങിക്കൊടുത്തുന്നില്ല, അവൻ വേണമെന്നുകൊണ്ട് വാങ്ങി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സാറ് വീണ്ടും ബൂസ്റ്റ് ആയിട്ടുണ്ട്, വീണ്ടും കളിക്കാനൊക്കെ തുടങ്ങി. അതിനുശേഷം നമ്മൾ തിരിച്ച് പോവുമായിരുന്നു, വീട്ടിലേക്ക് പോയായിരുന്നു. ഇന്ന് അവിടെ ന്യൂ ഇയർ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ജിമ്മിൽ കയറാൻ, അവൻ്റെ പാർക്കാണിത്. ഇത് അവൻ അവൻ്റെ പാർക്കായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അവൻ പോയി എല്ലാത്തിലും അവൻ വർക്കൗട്ട് ചെയ്യും. പുതിയ പുതിയ സാഹസിക എക്സസൈസുകളൊക്കെ അവൻ തന്നെ ഉണ്ടാക്കിയ എക്സസൈസുകളൊക്കെ അവൻ ചെയ്യും. അവൻ്റെ ഇഷ്ടത്തിന് കണ്ടോ, ഇത് അവൻ ഊഞ്ഞാലായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന സാധനമാണ്. ഇതുപോലെ അവൻ എല്ലാത്തിലും കിടന്ന് ആറാട്ടും. അപ്പൊ ഇത് നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ വ്ളോഗാണ്. പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ഗായ്സ്. നമുക്ക് അടുത്ത പ്രാവശ്യം ഇപ്പോൾ നൂറ്റി അറുപതിലോ അറുപത്തൊന്നിലോ എങ്ങാണ്ടാണ് സബ്സ്ക്രിപ്ഷൻ ഇരിക്കുന്നത്. അടുത്ത പ്രാവശ്യം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനിക്കുമ്പോഴേക്കും എവിടെ എത്തും, എത്തണം, എത്തിക്കണം. എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ആ ഇത് എൻ്റെ കുറച്ച് പോസസ്സാണ്, ഒരു കാര്യമില്ലാണ്ട്. ഞാനും അവിടെ ഇന്ന് വർക്കൗട്ട് ചെയ്യായിരുന്നു. വർക്കൗട്ട് ചെയ്യുന്നില്ല, ഞാൻ കുറച്ചേരം എഡിറ്റൊക്കെ ചെയ്ത് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ എഡിറ്റ് ചെയ്തു. പിന്നെ ലാസ്റ്റത്തേതല്ലേ, ലാസ്റ്റത്തെ വീഡിയോ അല്ലേ, അപ്പം ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ.
ഗൈസ്, ഞാൻ വരുന്നു ചെയ്തുക്കോട്ടോ.
ഉം. ആദ്യം ഇവിടെ ചെയ്തു എന്നാണ് ആദ്യം പറയുന്നത്. ആദ്യം വർക്കൗട്ടൊക്കെ ചെയ്യുമായിരുന്നു എന്നാണ് പറയണത്. ആദ്യം ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്പോട്ടാണ്. അവനെ പാർക്കിലൊക്കെ കൊണ്ടുപോകുന്ന പോലെ തന്നെയാണ് അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അവൻ എൻജോയ് ചെയ്യും. അവൻ ഇവിടുന്ന് പോകാനേ റെഡി ആവാറില്ല. ദേ മൂൺ. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഈ വർഷത്തെ ലാസ്റ്റത്തെ വ്ളോഗ് അവസാനിക്കുന്നു ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe my channel. Thanks for watching.